ഹലോ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റായ മുളകിട്ട മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. kottayam style meen curry, മുളകിട്ട meen curry അഥവാ കുടംപുളിയിട്ട meen curry, എങ്ങനെ വേണമെങ്കിലും ഇത് പറയാവുന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കൂടെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഈ മുളകിട്ട മീൻകറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 15 ഗ്രാം കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കുടംപുളി ചെറിയ കഷ്ണങ്ങളാക്കി ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂട് വെള്ളമില്ലേ, അത് നമുക്ക് 2 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2.5 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഈ മീൻകറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 12 ചെറിയ ഉള്ളി, 10 അല്ലി വെളുത്തുള്ളി. ഞാനിങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ, ഇതൊന്ന് 10 അല്ലി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. വലിയൊരു കഷ്ണം ഇഞ്ചി, 2 തക്കാളി, 3 തണ്ട് കറിവേപ്പില. അങ്ങനെ ഞാൻ എടുത്ത ചെറിയ ഉള്ളി സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി, വളരെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വേണം കട്ട് ചെയ്തെടുക്കാനേ. അങ്ങനെ ഞാൻ എടുത്ത ഉള്ളി മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ടൊമാറ്റോ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്താലും കുഴപ്പമില്ല, കാര്യം നമ്മളിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളിപ്പോൾ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ കറി വെക്കുന്ന സമയത്തില്ലേ, അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉലുവയുടെ കളറെല്ലാം മാറി ഉലുവ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. കാര്യം ഇതിൻ്റെ കളർ ചെറുതായൊന്ന് മാറിയാൽ മതി, കൂടുതലും മൂത്ത് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയുടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കാമേ. ഉള്ളിയുടെ കളറെല്ലാം മാറി ഒന്ന് വരുന്നത് വരെ വേണം വഴറ്റി കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ ഉള്ളി മൂത്ത് വരുന്ന സമയം കൊണ്ട് വേറൊരു പരിപാടി ചെയ്യാനുണ്ട്. അതായത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. കണ്ടില്ലേ, ടൊമാറ്റോ ഞാൻ നന്നായി അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ. ഇത്രയും പൊടികൾ ചേർത്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ 5-10 സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുതൽ ടൈം എടുത്തു കഴിഞ്ഞാൽ പൊടികൾ വളരെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ പേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. കറക്റ്റ് അരപ്പിൻ്റെ പാകത്തിന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ Kudampuli വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, ആ വെള്ളത്തോട് കൂടി തന്നെ Kudampuli നമുക്ക് ഈ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ അരപ്പും പുളിവെള്ളവും നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തിളയ്ക്കാൻ തുടങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനില്ലേ, അത് കറിയിലേക്ക് നിരത്തി കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള മീൻ എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അയല മീനാണേ. കറിയിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കറിയിലേക്ക് മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നിരത്തി കൊടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ മീനിൻ്റെ മേൽഭാഗം വേവാതിരിക്കുകയും അടിഭാഗം മാത്രം വേവുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് 3 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് മീഡിയം തീയിൽ 8 മിനിറ്റോളം മീൻ വേവുന്നത് വരെ വേവിക്കാം. ഇപ്പം കറക്റ്റ് 8 മിനിറ്റ് ആയിട്ടുണ്ട്. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതുപോലെ മുളകിട്ട മീൻകറിയൊക്കെ ഉണ്ടാക്കുന്ന സമയം ഒരു 2-3 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നതാണ്. ഇപ്പം ടേസ്റ്റ് അല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നല്ല, എന്നാലും ഇരുന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ Kudampuliyire പുളിയും ആ ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ കറി ഒരു ദിവസം വെച്ചിരുന്നിട്ട് നിങ്ങൾ പിറ്റേന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ ആദ്യത്തേക്കാളും ഡബിൾ മടങ്ങ് ടേസ്റ്റ് ആയിരിക്കും ഈ മീൻകറിക്ക് ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ള കാര്യം അല്ലേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.